Hello guys, welcome back to multimedia. മൾട്ടിമീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആരാന്നായിരിക്കും, അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇവനറിയും, അറിയാതിരിക്കില്ല.
അല്ലോ,
ഇവനാണ് നമ്മളെ കബീർ. പ്ലസ് ടുവിൽ നമ്മളൊന്നിച്ച് പഠിച്ചാണ്. ഇവനിവിടെ ബേക്കറിയിൽ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നു പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്ന് പറഞ്ഞത് ഒരു കൊച്ചു മുതലാളിയാണ് ഇവൻ. കൊച്ചു മുതലാളി ഇവിടെ അടിപൊളിയായിട്ട് തകർക്കട്ടെ ഇവൻ. ഇവൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
ആ
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ വീട്ടിലെന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുന്നെങ്കിൽ ധൈര്യമായിട്ട് ഇവനെ കോൺടാക്ട് ചെയ്യാം. സാധനങ്ങളൊക്കെ ഇവരെത്തിച്ചേരും. എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ബേക്കറി ഐറ്റംസിൻ്റെ എല്ലാവിധ പരിപാടികളും ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ആൾ കാണണമെന്നല്ല കേട്ടാ, ആൾ ഭീകരനാ, ഭീകരൻ.
അത് സാധനം
ഇത് ഡി ജെ. നിന്നെ ഞാനിന്ന് ഫേമസ് ആക്കോടാ. കബീറിൻ്റെ ഗോഡൗണിലെ കാഴ്ചകൾ കാണാം. ഇതാ നമ്മളെ തരിയുണ്ട പാത്രത്തിൽ എങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. തരിയുണ്ട ഉരുട്ടുന്ന രംഗാണ് കാണുന്നത്. ഇത് അരിയുണ്ടയാണ്. ഇതെല്ലാം കഴിഞ്ഞ് പാക്കിങ് റെഡിയായി ഡെലിവറിക്ക് വെയിറ്റിങ്ങിൽ നിൽക്കണം സാധനങ്ങളൊക്കെ. അരിയുണ്ട മിക്സിങ്ങിനുള്ള പരിപാടികളാണ്. അതെന്തൊക്കെ ഇട്ടെന്നുള്ളതൊന്നും അറിയില്ല. ആ നമ്മളെ കൊച്ചു മുതലാളിയാ, കൊച്ചു മുതലാളി. നിന്റെ സാധനങ്ങൾ എന്തൊക്കെയാ പറ നിന്റെ.
എന്താ പറയണ്ടേ? അരിയുണ്ട, തരിയുണ്ട, കേക്ക്, കാജ, കോഴിയട, ബട്ട, അങ്ങനത്തെ കുറേ ബേക്കറി.
ആ ആ ആ ഈ ആ ബട്ടെന്ന് പറഞ്ഞ സാധനം എന്താ എനിക്ക് ഇല്ല.
അതായിട്ടില്ല. അത്
അതെന്താ സാധനം? കൊയലപ്പാണോ?
ഒരു വട്ടത്തിൻ്റെ സാധനമാണ്.
ആ മറ്റേ പപ്പടം പോലത്തെ.
ആ അതെ.
ആ ഞാൻ വെച്ച് മറ്റേ കൊയലപ്പത്തിൻ്റെ സാധനമാണ്.
അപ്പോൾ അത് സംഭവം ഒരു രാവിലെ തന്നെ ഇവൻ വന്നുകൊണ്ട് ഒന്നും റെഡി ആയില്ല. കാരണം ഇന്നലെ ലീവല്ലേ, സ്റ്റോക്ക് ഉണ്ടാവില്ല.
സാരല്ല ഗൈസ്, നമ്മൾ വീണ്ടും വരും.
അപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം വരികയാണെങ്കിൽ എല്ലാ സാധനവും അന്നന്നാക്കുന്നത്, അതുകൊണ്ട് സ്റ്റോക്ക് വെക്കൂല.
അപ്പോൾ സ്ഥലം കണ്ടല്ലോ. ആ ആ ഇവിടെ സ്റ്റോക്ക് വെക്കുന്ന പരിപാടിയില്ല. അപ്പപ്പം ഉണ്ടാക്കുക, അപ്പപ്പം വിടുക.
രാവിലെ ആക്കും, വൈകുന്നേരം വിടും. അപ്പോൾ അതാണ് പരിപാടി. അതുകൊണ്ട് സ്റ്റോക്ക് ഓവറൊന്നും ഉണ്ടാവില്ല.
മായം ചേർക്കാത്ത അടിപൊളി സാധനത്തിന് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ നിങ്ങളെ ഡിസ് ഇതിന് ഇതിൻ്റെ ബോക്സിൽ ഞാൻ ഇടുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവനെ നമ്പർ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അടിപൊളി സാധനമാണ്, ഞാൻ ടേസ്റ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല. അപ്പോൾ പ്ലസ് ടുവിലുള്ള എല്ലാവർക്കും ഹായ്. ആ
എല്ലാ ഓട്ടോക്കാരും ഇപ്പോൾ വരുമല്ലോ.
അപ്പോൾ കൊച്ചുമിടുക്കൻ്റെ കഥയാണ് നിങ്ങൾ കേട്ടത്. അതായത് മൈനസ് നിന്ന് കടവും കൊണ്ട് വന്നിട്ടാണ് ഇവൻ ഇത്രയും കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തത്.
സപ്പോർട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ടുണ്ട് ബാക്കിൽ ഒരു
അപ്പോൾ നല്ല സപ്പോർട്ടും നമുക്കിഷ്ടപ്പെട്ട മേഖലയാണെങ്കിൽ തീർച്ചയായും രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് നമ്മളെ കബീർ പറയുന്നത്.
എന്തായാലും പറ്റും.
ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നാട്ടിൽ പണ്ടത്തെ പോലെ പ്രശ്നമില്ല ലൈസൻസ് എടുക്കാനും ഉള്ള കാര്യങ്ങൾക്ക്.
ഉം.
അതായത് ജോലിക്കാരെ ബുദ്ധിമുട്ടില്ല, സ്റ്റാഫിന് ബുദ്ധിമുട്ടില്ല, ലൈസൻസ് പോലുള്ള സാധനങ്ങൾക്ക് ലോണിന് ബുദ്ധിമുട്ടില്ല.
ഉം.
അങ്ങനത്തെ എല്ലാം ചെയ്യുന്നവർക്ക്, താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ക്യാഷ് ഇറക്കിയിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് ഒരുപാട് സബ്സിഡി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം.
നമുക്ക് ഭയങ്കര സിമ്പിളാണ്, കുറേ കാര്യങ്ങൾക്ക് സിമ്പിളാണ്. പക്ഷെ ഒന്ന് ഇറങ്ങണമെന്നേ ഉള്ളൂ.
ഉം.
അപ്പോൾ എന്തും ഒരു ഫുഡ് മേഖല ആയാലും ഏത് മേഖലയായാലും ഒരു സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ നല്ല ടൈമാണ് ഇത്.
ഉം.
പക്ഷേ ആ സംരംഭം അതിനുള്ള പ്രൊഡക്റ്റ് നമുക്ക് വിറ്റഴിക്കാനുള്ള സോഴ്സും അതിനുള്ള ആൾക്കാരും അതിനുള്ള മാർക്കറ്റും നമ്മൾ പഠിച്ച് കണ്ടെത്തണം. ഒന്ന് ചെയ്താൽ എന്തായാലും വിജയിക്കും.
ഉം.
എന്തും ആക്കാം. ഒരു ഒന്നോ രണ്ടോ കൊല്ലം നമ്മൾ ടൈം വെച്ചാൽ ആ ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തും നേടിയെടുക്കാം, ഒരു പ്രശ്നമില്ല.
ഉം. ഇപ്പം നിൻ്റെ അടുത്ത് ഉണ്ടാക്കുന്നത് എന്തൊക്കെയാ?
നമ്മളിപ്പോൾ അരിയുണ്ട, തരിയുണ്ട, പിന്നെ കോഴിയട, കാജ, കേക്ക്, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്.
ഉം. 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 അതൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ അല്ലേ?
അത് രാവിലെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം.
അതുകൊണ്ടിപ്പോൾ കൂടുതൽ സാധനങ്ങൾ അരിയുണ്ട കുറച്ച് ഫസ്റ്റ് തുടങ്ങും, അതുകൊണ്ടാണ് കാണിച്ചത്.
ഉം. അരിയുണ്ട തരിയുണ്ട സ്റ്റാർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിയുടെയും ബാക്കിയുള്ള സാധനങ്ങൾ പുറകെ പുറകെ ആയിക്കൊണ്ടിരിക്കും.
ആ അതെല്ലാം വൈകുന്നേരത്താണ്, വൈകുന്നേരം അഞ്ച് മണി ആ സമയം.
അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് സാധനമാവും. വൈകുന്നേരം പോകുമ്പോഴത്തേക്ക് സാധനം തീർത്തിട്ടാണ് ഇവിടുന്ന് പൂട്ടിയിട്ട് ക്ലീൻ ചെയ്തിട്ട് പോവുക.
പിന്നെ പണിക്കാരെല്ലാം ഈ നാട്ടുകാർ തന്നെയാണ്, അതുകൊണ്ട് അവർ രാവിലെ എട്ടരക്കെത്തും, വൈകുന്നേരം അഞ്ചരക്ക്.
ഉം. ഉം. ആ ഇതിൻ്റെ മെയിൻ സക്സസ് അതാണ്, നല്ല ജോലിക്കാർ. നല്ല ജോലിക്കാരുണ്ടെങ്കിൽ തന്നെ പകുതി വിജയിച്ചു എന്നാ.
എല്ലാം നമ്മളെല്ലാം ഈ നാട്ടുകാർ ലേഡീസ് സ്റ്റാഫാണ്.
ഉം.
നമ്മളെ നാട്ടിൽ നിന്നൊന്നും ആരുമില്ല.
ഉം.
നമ്മളെ നാട്ടിൽ നിന്ന് ആരുമില്ല എന്ന് വെച്ചാൽ ഒന്നാമത് ദൂരമുണ്ട്.
ഉം.
പിന്നെ ഈ നാട്ടിൽ നമ്മൾ തുടങ്ങുമ്പോൾ എന്തായാലും ഈ നാട്ടിലെ കുറച്ച് ആൾക്കാർക്ക് പണി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം.
ഉം. അതൊരു പുണ്യമാണ്. ഉം.
പിന്നെ എല്ലാവരും പെണ്ണുങ്ങന്മാരാണ്, നല്ല ആത്മാർത്ഥതയുള്ള നല്ല നല്ല കഴിവുള്ള ആൾക്കാർ.
ഉം.
ആരും അറിയുന്ന ആൾക്കാരൊന്നുമല്ല, ഓരോ ആൾക്കാർ പഠിപ്പിച്ചെടുത്തതാണ്.
ഇതിനകത്ത് ഉള്ളതൊക്കെ ലേഡീസ് സ്റ്റാഫുകളാണ്. ഉം.
ആരും ഈ മേഖലയിലുള്ള ആൾക്കാരല്ല. കുറേ ആൾ തുന്നലിന് പോയ ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവർക്കും ധൈര്യമാണ്. അവരെ കണ്ടിട്ട് തന്നെ പിന്നെ ഈ ചില ആൾക്കാരുണ്ടാവും വാർക്ക പണിക്ക് പോയ പെണ്ണുങ്ങന്മാർ വേറെ പണിക്കും പോകില്ല.
ഉം.
പക്ഷെ ഇങ്ങനെ മാറി വരുന്നതുകൊണ്ട് നമ്മളോട് തന്നെ ഓരോ ആൾക്കാർ പണി പറയുമ്പം പെണ്ണുങ്ങന്മാർ വന്ന് ചോദിക്കും, ആളെടുക്കുന്നുണ്ടോ ആളെടുക്കുന്നുണ്ടോയെന്ന് ചോദിക്കും.
ഉം. ഉം.
നമ്മളങ്ങനെ കുറേ ആൾക്കാർക്ക് എക്സ്ട്രാ ഇങ്ങനെ ഓരോ ആളെ ഓരോ ആളെ ഞാൻ കൂട്ടലുള്ളൂ. ഒരാ ഒരു മൂന്നാൾ ആവശ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരാളെ കയറ്റി അവരൊന്ന് പഠിച്ച് പിന്നെ അടുത്ത ആളെ കയറ്റും. അന്നേരം എന്താകുമെന്ന് വെച്ചാൽ നമുക്കും മാനേജ് ചെയ്യാൻ ഈസിയാണ്, അവർക്കും ഒരു വെപ്രാളമില്ലാണ്ട് കൂളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. നമ്മൾ പണി പഠിക്കണം. എന്ത് കഴിഞ്ഞാൽ പാക്കിങ് വരെ അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു പ്രൊഫഷണൽ ഉണ്ടാവില്ല, വൃത്തി ഉണ്ടാവില്ല.
ഉം. അതായത് പറയുന്നത് മുതലാളിയായിട്ട് ഇരിക്കരുത്, എല്ലാ പണിയും പഠിക്കണം, എല്ലാ പണിയായിട്ടും ചെയ്യണം.
മുതലാളി ഇല്ല ഇവിടെ, ഈ ഈ കമ്പനി മുതലാളി ഇല്ല.
അതാണ് ഇവൻ പറഞ്ഞു വന്നത്.
കാരണം ഞാനല്ല രാത്രി ഫസ്റ്റ് വന്ന ഉടനെ എനിക്ക് ഈ വണ്ടിയില്ല, ഞാൻ ബസ്സിന് പിന്നെ ചാലോട് വന്നിട്ട് ഓട്ടോറിക്ഷ പിടിച്ചിട്ടില്ല വന്നിട്ട് പണിയെടുക്കല്.
ഉം.
ഈ വണ്ടി ജനുവരിയിലെടുത്തതാണ്. പിന്നെ ഈ വണ്ടി ഇവിടുന്ന് കഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തതാണ്, അല്ലാണ്ട് വേറെ പുറത്തുനിന്ന് കൊണ്ടുവന്നതൊന്നുമല്ല.
ഉം.
കടങ്ങളെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിയ വണ്ടിയാണ്. പിന്നെ ആ വണ്ടി വരുന്നതിന് മുമ്പ് ഞാൻ രാത്രി പിന്നെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വരും. ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ രാത്രി താമസിക്കും. രാവിലെ നാല് മണിക്ക് എണീച്ച് തേങ്ങ ചിരണ്ടി അങ്ങനെ ഉണ്ടാക്കിയ ഒരു സമയമെല്ലാം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അന്നെല്ലാം ഭയങ്കര കഷ്ടപ്പാട്. ഇന്നതില്ല.
ഉം.
നമ്മൾ കുറച്ചേ കഷ്ടപ്പെടുന്നുള്ളൂ. അത് കഷ്ടപ്പാടാന്ന് എനിക്കത് ഇഷ്ടമല്ല. കഷ്ടപ്പാടാന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. കാരണം കഷ്ടപ്പാടില്ല. നമ്മൾ ബിസി ആയാൽ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. കാരണം നമ്മൾ നെഗറ്റീവിൻ്റെ ബാക്കിൽ പോവില്ല, നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു നോക്കി പായില്ല.
ഉം. നമുക്കത് ചിന്തിക്കാനുള്ള സമയമില്ല.
ആ നമുക്കത് സമയമില്ല. ഞാനിപ്പോൾ പറയല്ല, ഞാൻ ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ കമ്പനി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളല്ലാണ്ട് മറ്റുള്ള ഒരാൾ വിളിച്ചിട്ടുള്ള കബീറെ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഒഴിഞ്ഞു മാറിയ.
ഉം.
ഇവിടെ വന്നാൽ ആർക്കെങ്കിലും വേണ്ടി പത്ത് മിനിറ്റ് ചിലവാക്കാനേ നമുക്ക് സമയം ഉണ്ടാവില്ല, വേറൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബിസി ആയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും, കുറേ മാറ്റം വരും. അത് ചില്ലറ മാറ്റമൊന്നുമല്ല, അത് ബിസി ആയാലേ നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയെല്ലാം കുറേ നേട്ടങ്ങളുണ്ട്. ഇറങ്ങുക, വീട്ടിലിരുന്നാൽ ആരും ഒന്നും കൊണ്ടുത്തരില്ല. വീട്ടിൽ ഇരുന്നിട്ട് പിന്നെ എന്ത് പണിക്കാ പോവുക, എന്താ ചെയ്യുക, എന്നാ എനിക്ക് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷെ എല്ലാവരും പ്രശ്നം എന്താ വെച്ചാൽ വീട്ടിലിരിക്കും, പിന്നെ പിന്നെ രാവിലെ എണീക്കൂല. രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ അത് നമ്മൾ വിചാരിക്കും ഇതെന്നാ ഇപ്പം രാവിലെ എണീക്കണ്ടേ, എൻ്റെ പണി പത്ത് മണിക്കല്ലേ തുടങ്ങും. പക്ഷെ നമ്മൾ രാവിലെ എണീച്ച് നോക്കിയാൽ ആ പത്ത് മണി വരെ നമ്മൾ വേറെ എന്തെങ്കിലും പണിയെടുത്ത് തുടങ്ങും. എണീച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ വരുമാനങ്ങളുണ്ടാക്കും. നമ്മളെന്തുകൊണ്ടാണ് ഈ പുറത്തുനിന്ന് ആൾ വന്നിട്ട് നമ്മളെ നാട്ടിൽ പണിയെടുക്കുക, നമ്മളവർക്ക് ശമ്പളം കൊടുക്കുക, എന്നിട്ട് നമ്മൾ കടത്തിൽ ജീവിക്കുക. അതേ സമയത്ത് നമ്മൾ പണിയെടുത്ത് നോക്കിയാൽ ഭയങ്കര നേട്ടമായിരിക്കും നമുക്ക്. അത് നമുക്ക് ചെയ്യുമ്പോൾ പറഞ്ഞാൽ തിരിയും. ബാക്കോട്ടടിക്കുന്ന ഒരു പരിപാടിക്കും പിന്നെ നെഗറ്റീവ് കമൻറ്റ് അത് നമ്മളെ വല്ലാണ്ട് തളർത്തും. തളരരുത് അതന്നെ വേറെ.
തളരാതെ നിന്നാൽ രക്ഷപ്പെട്ടു.
ആ അയ്യോ, നെഗറ്റീവ് നെഗറ്റീവ് കമൻ്റ് അടിക്കുന്ന ആൾക്കാർ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ജീവിതത്തിൽ അവരാവശ്യമില്ല.
കാരണം നെഗറ്റീവിനെ നെഗറ്റീവായിട്ട് അങ്ങ് വിട്ടേക്ക്, പോസിറ്റീവ് മാത്രം എടുക്കുക.
മെയിനായിട്ട് തന്നെ നമ്മൾ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുക, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പ്രത്യേകിച്ച് ഈ കൊറോണ സമയത്ത് ചാൻസ് കുറേ കൂടുതലുണ്ട്, പക്ഷേ ഉള്ള കുറേ ചാൻസുകൾ കട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ടെല്ലാം ചെയ്യേണ്ട കുറേ മേഖലയുണ്ട്.
നമ്മൾ ഫുഡ് മേഖല ആയതുകൊണ്ട് അങ്ങനെ ബാധിച്ചില്ല. ബാധിച്ചിനെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ലെവലായി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റിക്കവറായി വരുന്ന ഒരു മേഖലയാണ് ഈ കൊറോണ ആയിട്ടും ഫുഡ് മേഖല. പക്ഷെ മറ്റുള്ള മേഖല അങ്ങനെയല്ല. അപ്പോൾ എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. മറ്റുള്ള അഭിപ്രായങ്ങൾ ഓവർ എടുക്കാണ്ടിരിക്കുക. നമ്മളെ ലക്ഷ്യത്തിന് നമുക്കാണ് അഭിപ്രായം വേണ്ടത്. മറ്റുള്ളവരെ അഭിപ്രായം പറഞ്ഞിട്ട് നമുക്കെന്താ കാര്യം? ഒരു അവരവരെ അഭിപ്രായം പറയാം, എൻ്റെ അഭിപ്രായം എനിക്കേ പറയാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ.
ഹലോ ഗൈസ്, അപ്പോൾ കബീറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ നിങ്ങൾ കേട്ടല്ലോ, ഞെട്ടിപ്പോയി കേട്ടോ. കാരണം പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ മിണ്ടാതിരുന്ന ഒരു കുഞ്ഞു പയ്യനാ അവനാണ് ഇപ്പോൾ ഈ നിലയിലെത്തിക്കുന്നത്. ശരിക്കും നല്ല അതിയായ സന്തോഷം തോന്നുന്നു. പല സ്ഥലത്തും പല ചെറിയ ചെറിയ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ബിസിനസ്സൊക്കെ തുടങ്ങി അതൊക്കെ പൊട്ടിപ്പാളീസായതിനു ശേഷമാണ് ഇവിടെ വന്നിട്ട് സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റും ഒരു യൂണിറ്റും ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയ കഥയാണ് അവൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. എന്തായാലും എനിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇവിടെ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് ഇരിട്ടിയിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ അവനൊരു വഴി സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ പോകുന്നത്. ആ വഴിയിലെ കാഴ്ചകളാണ് ഈ പുറകെ കാണുന്നത്. കുറച്ച് നെൽപ്പാടങ്ങളും പഴയ വയലുകളൊക്കെയാണ് കാണുന്നത് ഞാൻ. ഓ ഗൈസ്, ഇതാണ് നമ്മളെ കബീർ പറഞ്ഞ ചായ സ്പോട്ട്. നമ്മൾ ആ ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതാ കാണുന്നതാണ് എയർപോർട്ട്. ഇവിടെ നിന്ന് ഈ ക്യാമറയിൽ കാണുന്നില്ല. ഒരു ഒന്ന് രണ്ട് നാല് ഫ്ലൈറ്റ് അവിടെ നിർത്തിയിട്ടുണ്ട്. ശരിക്കും ഫ്ലൈറ്റ് ലാൻഡിങ്ങും കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിക്കാൻ പറ്റും. അതാണ് ഈ ഒരു ചായക്കടയുടെ സ്പെഷ്യൽ ചുറ്റുവട്ടത്തുള്ളത്. നമ്മളെ കബീർ പറഞ്ഞ ഹോട്ടലാണ്. ഇവിടെ നിന്ന് തന്നെ വിമാനത്താവളം അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒക്കെ കണ്ട് ചായയും ഭക്ഷ ചായ കുടിച്ച് അങ്ങനെ ചായയും കുടിച്ച് വിമാനം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, സ്പോട്ടാണിത്. ഇത് മട്ടന്നൂർ കോളേജിൽ നിന്ന്, അതായത് സോറി മട്ടന്നൂർ ടൗണിൽ നിന്ന് ഇരിക്കൂർ റോട്ടിൽ വന്ന് കോളേജിൻ്റെ കയറ്റത്തിലാണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ വിമാനം വരുന്ന ഫ്ലൈറ്റ് വ്യൂ കാണുന്നില്ല. അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടി കിട്ടിയിട്ട് കാണിച്ചു. അപ്പോൾ കബീറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് ഇങ്ങനെ നേരെ ഇങ്ങോട്ടാണ് വന്നത്. കബീറാണ് നമുക്ക് ഈ ഒരു ഹോട്ടൽ പറഞ്ഞു തന്നത്. അപ്പോൾ കബീറിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ ഹോട്ടലിൽ വന്നത്. ഹോട്ടലിൽ വന്നപ്പോൾ അടിപൊളി വ്യൂ ആണ്. എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നൊക്കെ കണ്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പം അത് നോക്കി, അപ്പോൾ ഫ്ലൈറ്റ് ലാൻഡിങ് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അവൻ്റെ മോട്ടിവേഷൻ ക്ലാസ് കേട്ടപ്പോൾ തന്നെ പകുതി കിളി പോയി. കാരണം അവൻ ഇങ്ങനെയൊന്നല്ല പ്രതീക്ഷിച്ചത്. ആ പക്വതയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്ത ഒരു വലിയ പ്രൊഫസർ സംസാരിക്കുന്ന രീതിക്കാണ് അവൻ്റെ സംസാരം. എന്തായാലും അടിപൊളിയായിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത ജ്യൂസ് വന്നു. ഇവിടുത്തെ സ്പെഷ്യലാണ്, ഇവരെ സ്പെഷ്യലാന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. ഓ ഗൈസ്, അങ്ങനെ കാത്തിരിപ്പിന് വിരമാമം വിരാമമിട്ട് ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് വരുന്നുണ്ട്. ഓ ഗൈസ്, ഗായ്സ്, ലാൻഡായ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ലാൻഡായതിനു ശേഷം അവിടെ കിടന്ന് കറങ്ങുന്നതാണ് നിങ്ങൾക്ക്. ഫ്ലൈറ്റ് ലാൻഡായി. എയർപോർട്ടിൻ്റെ അകത്തേക്ക് ഫ്ലൈറ്റ് അടുപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് നമ്മളെ എയർപോർട്ട് വ്യൂ ഹോട്ടൽ കഫേലെ മാർ, കഫേ ലമാർ. അപ്പോൾ കഫേ ലമാറിലെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ good bye, signing out. Hello guys, അപ്പോൾ കബീറിൻ്റെ അടിപൊളി ക്ലാസ്സും അതുപോലെ തന്നെ കണ്ണൂർ വിമാനത്താവളത്തിലെ ലാൻഡ് ഫ്ലൈറ്റ് ലാൻഡിങ്ങെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മളെ പഴശ്ശി പ്രോജക്റ്റിൻ്റെ പഴശ്ശി ജലസംഭരണിയുടെ സൈഡിലൂടെയുള്ള വഴിയിലൂടെയാണ് ഞാനിപ്പം വന്നത്. അപ്പോൾ ആ വഴിയിലുള്ള കുറച്ച് വിശേഷങ്ങൾ, പഴശ്ശി പ്രോജക്റ്റിൻ്റെ ചെറിയൊരു വിശേഷം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ട് നോക്കാം. നമ്മൾ ഈ വലത്ത് സൈഡിൽ കാണുന്നതാണ് പഴശ്ശി സംഭരണി. അപ്പോൾ ആ ഒരു പഴശ്ശി സംഭരണിയാണ് നമ്മൾ വലത്ത് സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ സൂപ്പർ, വാവ് ഗൈസ്, അടിപൊളി. ഇത് നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കിക്കേ കാണാൻ. നമ്മുടെ പഴശ്ശിപ്പുഴയുടെ ഒരു ഭംഗി നോക്കിക്കേ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എന്ത് രസമാണ്. വല്ല കവിയോ വല്ല കഥാകാരന്മാരോ വന്നാൽ ഇവിടെ വന്നിരുന്നാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് കഥകളൊക്കെ വന്നോളൂ. അങ്ങ് ദൂരെ കാണുന്നതാണ് കൊടകുമല. അതിന് താഴെ നമ്മളുടെ നാട്ടിലുള്ള മലകളും പിന്നെ കുറച്ച് വനങ്ങളും, അതിൻ്റെ നടുവിലൂടെ ഒഴുകി വരുന്ന പുഴ, അരുവി. കഥയും കവിതയൊക്കെ ഇവിടെ വന്നിരുന്നാൽ മതി, തനിയെ വന്നോളും. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, അടിപൊളി. അതായത് ത്രീ സിക്സ്റ്റിയിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാണുന്ന പിക്ചർ പോലെ നമ്മൾ സിംഗിൾ ഷോട്ടിൽ കാണാൻ പറ്റുന്നത്. ഒന്നും പറയാനില്ല, സൂപ്പർ.
നമ്മൾ കണ്ട പഴശ്ശിപ്പുഴയുടെ ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളെ പഴശ്ശി ഗാർഡൻ. പഴശ്ശി ഗാർഡൻ നമ്മളെ കഴിഞ്ഞ രണ്ട് കൊല്ലം മുന്നേയുള്ള വെള്ളപ്പൊക്കത്തിൽ സൈഡൊക്കെ പൊട്ടിപ്പോയി. ഇതാണ് പഴശ്ശി ഡാം. വിമാനം നേരെ പോകുന്നുണ്ട് ഗൈസ്. ഇതാണ് പഴശ്ശി ഡാം. നമ്മൾ നേരത്തെ കണ്ട പുഴയുടെ സൈഡുകളാണിത് ഇതിലൊക്കെ കാണുന്നത്. ആ ടോപ്പ് എൻഡിൽ കണ്ട ടോപ്പ് എൻഡിൽ കണ്ട വ്യൂ ആണ് കാണുന്നത്. ആ ഷട്ടർ പൊക്കുന്ന ഇതാക്കുന്ന ഈ സാധനം. ഇതിൻ്റെ അകത്ത് പൊതുവിൽ എൻട്രൻസ് തുടങ്ങിയിട്ടില്ല, പക്ഷെ എന്നാലും ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. നിങ്ങളാ പൈനാപ്പിൾ ഇത് തുറന്നാ ശരിക്കും?
ഓപ്പൺ ആയില്ലേട്ടാ, ടിക്കറ്റ് കൊടുത്ത് തുടങ്ങിയില്ലേ?
എത്ര അഞ്ചാ പത്താ?
പത്താ.
ശരി,
നിങ്ങളെവിടെയാ?
ഞാൻ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.